എംപിയും പാർട്ടിയുടെ വൈസ് ചെയർമാനുമായ ശ്രീ തോമസ് ചാഴികാടനാണ് കേരള കോൺഗ്രസ് പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്ന, അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ Kottayam ലോകസഭാ സ്ഥാനാർത്ഥിയായി ഇവിടെ നമ്മൾ പ്രഖ്യാപിക്കുന്നത്.
കേരളത്തിലെ ആദ്യത്തെ ലോക്സഭാ സ്ഥാനാർത്ഥി പ്രഖ്യാപനമായിരുന്നു അത്. സിറ്റിംഗ് എംപിയെ തന്നെ Kottayam ത്ത് വീണ്ടും മത്സരിപ്പിക്കാനുള്ള കേരള കോൺഗ്രസിൻ്റെ മുന്നത്തെ തീരുമാനം ഇടതുമുന്നണി അംഗീകരിച്ചതോടുകൂടി കാര്യങ്ങൾ വളരെ എളുപ്പമായി. 2 പതിറ്റാണ്ട് എംഎൽഎയും കഴിഞ്ഞ 5 വർഷം എംപിയുമായിരുന്ന ചാഴിക്കാടനെ സംബന്ധിച്ചിടത്തോളം Kottayam ത്തിന്റെ ഓരോ മൂലയും മുക്കും സുപരിചിതം.
വിവിധ മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിൻ്റെ കാര്യത്തിലായിരുന്നു ഒക്കെ വലിയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു എന്നതിൽ അഭിമാനമുണ്ട്, സന്തോഷം. ഒരു പരിധിവരെ അതിൻ്റെ അംഗീകാരം കൂടിയായി ഞാൻ കാണുന്നു. ഇന്നലെ പത്രങ്ങളിലൊക്കെ വന്ന ഒരു കാര്യമുണ്ട്. രാജ്യത്തെ 150 റെയിൽവേ സ്റ്റേഷനുകളിൽ വൃത്തിയും മികവുമുള്ള ഭക്ഷണം വിതരണം ചെയ്യുന്ന സ്റ്റേഷനുകളുടെ ലിസ്റ്റ്, അതിൽ Kottayam വും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് അഭിമാനകരമായ ഒരു നേട്ടമാണ്. നല്ല ഭക്ഷണം കഴിക്കാൻ Kottayam റെയിൽവേ സ്റ്റേഷനിൽ കഴിയും എന്ന്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ വികസന രേഖയും പ്രകാശനം ചെയ്ത് പ്രചരണത്തിൽ ഒരു ആദ്യ അഡ്വാൻറ്റേജ് നേടിയിരിക്കുകയാണ് ചാഴിക്കാടൻ.
പൊതുസമൂഹമാകെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു. നമ്മുടെ മലയാളികൾക്കും പ്രത്യേകിച്ച് Kottayam കാർക്ക് അക്ഷര നഗരിക്ക് എപ്പോഴും എടുത്തു പറയാൻ കഴിയുന്ന ഒരു പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയെ നമുക്ക് ഇത്തവണ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടി എന്നുള്ള ഏറ്റവും കൂടുതൽ സന്തോഷം കൂടി നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട്.
ഇടതുമുന്നണിയുടെ ജില്ലയിലെ എല്ലാ നേതാക്കളെയും ഒരു വേദിയിലെത്തിച്ച് വികസനരേഖാ പ്രകാശനം നടത്താൻ കഴിഞ്ഞതും തുടക്കത്തിലെ നേട്ടമായി. കഴിഞ്ഞ ഒരാഴ്ചയായി Thomas Chazhikadan പ്രചാരണ രംഗത്ത് സജീവമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തീയതി പോലും പ്രഖ്യാപിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ പ്രചരണ രംഗത്ത് ചടുലമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും അണികളിൽ ആവേശമുണ്ടാക്കിയിട്ടുള്ളത് ഒരു വസ്തുതയാണ്. UDF സ്ഥാനാർത്ഥിയായി ഫ്രാൻസിസ് ജോർജിനെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഇനിയും പ്രചരണ രംഗത്ത് പൂർണ്ണമായി സജീവമാകാനുണ്ട്. BJP ആകട്ടെ Kottayam ത്തെ സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ മാത്രം നിലനിർത്തിയിരിക്കുകയാണ്. BDJSലെ തുഷാർ വെള്ളാപ്പള്ളിയാണ് Kottayam ത്ത് മത്സരിക്കുന്നതാണ് ഇതുവരെയുള്ള സൂചനകൾ. അതിനിടയിലാണ് നേരിൽ കണ്ട് തന്നെ വോട്ടർമാരെ വോട്ടഭ്യർത്ഥിച്ചിട്ടുള്ള ചാഴിക്കാടൻ്റെ പ്രചരണം ആരംഭിച്ചത്. സഹോദരൻ ബാബു ചാഴിക്കാടൻ്റെ അപ്രതീക്ഷിത വിയോഗത്തിലൂടെ സ്ഥാനാർത്ഥിയായി രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്ന Thomas Chazhikadan ഏറ്റുമാനൂർ മണ്ഡലത്തിൽ നിന്നാണ് 2 പതിറ്റാണ്ട് കേരള നിയമസഭയിലെത്തിയത്. അതിനുശേഷം ഇടതുമുന്നണിയിലെ സുരേഷ് കുറുപ്പിനോട് പരാജയപ്പെട്ടുവെങ്കിലും 2019-ലെ ലോക്സഭാ ഇലക്ഷനിൽ Kottayam ത്ത് വെന്നിക്കൊടി പാറിച്ചു. ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അന്ന് ചാഴിക്കാടനെ Kottayam ലോക്സഭയിലേക്ക് അയച്ചത്. Kottayam നൽകിയ വലിയ ഭൂരിപക്ഷത്തിൻ്റെ ആവേശം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇക്കുറിയും പ്രചരണരഥം ഉരുളുന്നത്. ഗ്രാമങ്ങളിലൂടെയുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് നല്ല സ്വീകരണമാണ് എങ്ങും ലഭിക്കുന്നത്. റബ്ബർ കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിടിവും ക്ഷേമ പെൻഷനുകളുടെ വിതരണത്തിലെ താളം തെറ്റലും ഉയർന്നു വരുന്നുണ്ടെങ്കിലും MP എന്ന നിലയിൽ 5 വർഷം Kottayam ത്തിന് ചെയ്ത വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് എണ്ണിപ്പറഞ്ഞാണ് ചാഴിക്കാടൻ്റെ പ്രചാരണം. കഴിഞ്ഞ ദിവസം നടന്ന വികസന രേഖാ പ്രകാശന ചടങ്ങിൽ റെയിൽവേ, റോഡ് വികസന പദ്ധതികൾ ചാഴിക്കാടൻ എണ്ണിപ്പറയുകയുണ്ടായി. 4000-ത്തിലധികം കോടി രൂപയുടെ പദ്ധതികൾ Kottayam ത്ത് കഴിഞ്ഞ 5 വർഷത്തിൽ നടപ്പാക്കാനായെന്ന് അഭിമാനപൂർവം ചാഴിക്കാടൻ പറയുന്നു. കഴിഞ്ഞ 15 വർഷമായി Kottayam ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത് കേരള കോൺഗ്രസ് എം ആണ്. ചാഴിക്കാടന് മുമ്പ് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി ആയിരുന്നു Kottayam ത്തിൻ്റെ MP. Kottayam മണ്ഡലത്തിൽ ഒട്ടേറെ വികസന പദ്ധതികൾ കൊണ്ടുവരുവാൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ കഴിഞ്ഞിരുന്നു. വലവൂർ IIIT, കേന്ദ്രീയ വിദ്യാലയം ഉൾപ്പെടെ നിരവധി പദ്ധതികൾ അക്കാലത്ത് Kottayam മണ്ഡലത്തിലേക്ക് കടന്നു വന്നു. കുറവിലങ്ങാട് നിർമ്മാണം പുരോഗമിക്കുന്ന ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യ ശാസ്ത്ര സിറ്റി ചരിത്ര നേട്ടമായി തന്നെ ഇടതുമുന്നണി വിലയിരുത്തുന്നു. ആ തുടർച്ച തോമസ് ചാഴികാടനും നിലനിർത്താൻ കഴിഞ്ഞുവെന്ന് കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ ഇടതുമുന്നണി നേതാക്കൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. Kottayam UDF അടിവേരുകളുള്ള മണ്ഡലമാണെങ്കിലും കേരള കോൺഗ്രസിൻ്റെ ശക്തിദുർഗമായ Kottayam ത്ത് തീപാറുന്ന മത്സരം കാഴ്ചവെക്കാൻ കഴിയും. ചാഴികാടൻ്റെ വ്യക്തിപ്രഭാവം കൂടിയാകുമ്പോൾ വിജയം ആവർത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് കേരള കോൺഗ്രസിൻ്റെയും ഇടതുമുന്നണിയുടെയും കണക്കുകൂട്ടൽ. പ്രചരണ രംഗത്തുള്ള മേൽക്കൈ നിലനിർത്തുകയും സ്വാധീന മേഖലകളിലെ വോട്ട് ഉറപ്പിക്കുകയും ചെയ്താൽ വിജയം അത്ര അകലെയല്ലെന്നുള്ള വിശ്വാസമാണ് പാർട്ടി നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഒരു ചാഴിക്കാടൻ ഫാക്ടർ തെരഞ്ഞെടുപ്പിനിടയിൽ സൃഷ്ടിക്കപ്പെടാറുണ്ട്. ആ വിജയ ഘടകം ഈ പ്രാവശ്യവും കടന്നു വരുമെന്ന് ഇടതുമുന്നണിയും കേരള കോൺഗ്രസ് എമ്മും ഉറച്ചു വിശ്വസിക്കുന്നു. Team Newsuntold news report, Kottayam.